വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. രണ്ട് മക്കളുടെ വൈരുദ്ധ്യമാർന്ന പെരുമാറ്റ ശൈലി വിലയിരുത്തുമ്പോൾ യഹൂദ നേതൃത്വത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് യേശു സംസാരിക്കുക. രണ്ട് മക്കളുടെ പെരുമാറ്റ ശൈലി അവതരിപ്പിച്ച ശേഷം വീണ്ടും അവരെക്കുറിച്ച് ഒരു വിധി തീർപ്പ് തീർക്കുവാൻ യേശു യഹൂദരെ നിർബന്ധിക്കുക. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ഈ ചോദ്യത്തിന് അവർ തന്നെ ഉത്തരം നൽകുന്നുണ്ട്. രണ്ടാമൻ മനസ്തപിച്ച് തെറ്റ് മനസ്സിലാക്കി തെറ്റ് തിരുത്തി പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ പുത്രൻ. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വിഭൂതിയുടെ ദിവസം നമ്മൾ ഈ ലോകത്തിൻ്റേതല്ല എന്നും നമ്മൾ പരി അനുതപിച്ച് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരിയേണ്ടവരാണെന്നും നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ് കർത്താവ്. ദൈവത്തിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് പാപങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ച് നമ്മുടെ പാപങ്ങളും പാപ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.